വാദത്തിൽ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യത്തിന്റെ വിവരങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. Sajo Devasya, victim is innocent in this case, she was treated inhumanly, woman is not a commodity എന്ന് ചോദിച്ചതിന് ശേഷം കോടതി ഉറപ്പാണോ എന്ന് ചോദിക്കുന്നു. ജഡ്ജിയുടെ കാര്യത്തിലും അങ്ങനെയാണോ എന്നുള്ള ചോദ്യം വന്നത് ഏത് സാഹചര്യത്തിലാണ്?
സുജയ, വളരെ പ്രധാനപ്പെട്ട പരാമർശങ്ങളാണ്. അതായത് ഈ വാദമുഖങ്ങൾ ഉന്നയിക്കുമ്പോൾ ശിക്ഷാവിധിയിന്മേലുള്ള വാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കോടതി പരാമർശിക്കുന്നത്. അതായത് വിധിന്യായത്തിന്റെ കാര്യത്തിൽ സമൂഹത്തിന് വേണ്ടിയാണോ വിധിന്യായം എഴുതേണ്ടത് എന്ന് കോടതി ആരായുകയാണ്. അതായത് ഈ ശിക്ഷാവിധിയിന്മേലുള്ള ഓരോ കാര്യത്തിലും പ്രോസിക്യൂഷന്റെ അഭിപ്രായങ്ങൾ ആരായുകയാണ് കോടതി. എന്താണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം? പ്രതികൾക്ക് വേണ്ടിയാണ് ശിക്ഷാവിധി എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുകയാണ്. അതിജീവിതയെ മനുഷ്യത്വരഹിതമായി പരിഗണിച്ചു എന്ന് പ്രോസിക്യൂഷൻ പറയുകയാണ്. അതിൽ വീണ്ടും ഓരോ കാര്യത്തിലും കോടതി വ്യക്തത ചോദിക്കുന്നു, ഓരോ വിഷയത്തെയും. അതായത് ഈ അതിജീവിത വിക്ടിം അത്രയും ക്രൂരമായി മനുഷ്യത്വരഹിതമായി സമീപിക്കുന്നു പ്രതികൾ എന്നതാണ്. സ്വാഭാവികമായും ഇത്തരം ശിക്ഷാവിധികളൊക്കെ സമൂഹത്തിനുള്ള സന്ദേശം കൂടിയാണ്. പക്ഷേ കോടതി ചൂണ്ടിക്കാണിക്കുന്നത് ഓരോ പ്രതികളുടെ കാര്യത്തിൽ കൂടി പ്രധാനമാണ് ശിക്ഷാവിധി എന്നതാണ്. അതിനെ എങ്ങനെ സമീപിക്കണം, ഓരോ കാര്യത്തിന്മേലുമുള്ള പ്രോസിക്യൂഷന്റെ അഭിപ്രായങ്ങൾ കോടതി ആരായുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിജീവിതയെ മനുഷ്യത്വരഹിതമായി പരിഗണിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഓരോന്നിലും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു കോടതി എന്നതാണ് പ്രധാനം. ഓരോ പ്രതികൾക്കെതിരായി തെളിഞ്ഞിരിക്കുന്ന ഓരോ കുറ്റകൃത്യങ്ങൾ, അതിൽ കൂട്ടബലാത്സംഗം ആദ്യ ചാർജായി പരിഗണിച്ച് അതിന്മേലുള്ള ഭാഗങ്ങൾ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നു. അതിലാദ്യം പങ്കാളിത്തം, അതായത് കുറ്റകൃത്യത്തിലെ പങ്കാളിത്തം അനുസരിച്ചല്ലേ ശിക്ഷ വേണ്ടത് എന്ന ചോദ്യം ചോദിക്കുന്നു. അതിന് പ്രോസിക്യൂഷൻ പറയുന്ന മറുപടി അങ്ങനെയല്ല, കൂട്ടുത്തരവാദിത്തമുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും ഒരേ ശിക്ഷ തന്നെ ബാധകമാകണം എന്ന മറുപടിയാണ്. പിന്നീട് അങ്ങനെ ഓരോ വിഷയങ്ങളിന്മേലും വ്യക്തത വരുത്തുന്നു. വിധിന്യായം എഴുതേണ്ടത്, അതായത് സാധാരണഗതിയിൽ പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുക, കുറ്റവാളികൾക്കുള്ള ശിക്ഷയാകുമ്പോൾ തന്നെയും അത് സമൂഹത്തിനുള്ള സന്ദേശം കൂടിയാണ്. കാരണം ഇത്തരം കുറ്റങ്ങളിൽ മേലുള്ള ശിക്ഷ നൽകുമ്പോൾ സമൂഹത്തിന് കൂടിയുള്ള ഒരു കറക്ഷൻ മെസ്സേജായി അതിനെ പരിഗണിക്കണം, സന്ദേശമായി കാണണം എന്ന നിലയ്ക്കായിരിക്കും സ്വാഭാവികമായും പ്രോസിക്യൂഷൻ എല്ലാ സമയത്തും വാദമുഖങ്ങൾ മുന്നോട്ട് വയ്ക്കുക. സ്ത്രീ ഒരു ഉപഭോഗ വസ്തുവല്ല, സ്ത്രീ അങ്ങനെ വളരെ ഇൻഹ്യൂമനായി പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. അതായത് ആ ചാർജിന്മേൽ, കോടതി ഇതിനകം തെളിഞ്ഞ ചാർജിന്മേൽ, കുറ്റത്തിന്മേലുള്ള ശിക്ഷ വിധിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായി പരിഗണിക്കേണ്ടത് ഒന്ന്, പ്രതികൾക്ക് ആ ശിക്ഷ ലഭിക്കുന്നു എന്നത് ഉറപ്പുവരുത്തുന്നതോടൊപ്പം തന്നെ സമൂഹത്തിന് അത് പകരുന്ന സന്ദേശം എന്നതും പ്രധാനമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും ശ്രമിക്കുക. അതായത് ഓരോ കേസിലും ആ ശിക്ഷ നൽകുമ്പോൾ അത് സമൂഹത്തിന് അങ്ങനെ സന്ദേശം കൂടി പകരുന്നതാകുമ്പോഴാണ് ഏറ്റവും പ്രധാനമാകേണ്ടത് എന്നതാണ് ഇതിൽ ചില പരാമർശങ്ങളൊക്കെ കോടതി ഈ ഘട്ടത്തിൽ, അതായത് ഒരു വാദം നടക്കുന്ന വേളയിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചില പരാമർശങ്ങളൊക്കെ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്, അതിനപ്പുറത്തേക്കുള്ളതും ഉണ്ട്. ഏതായാലും ഇതിന്മേൽ ഓരോ കുറ്റകൃത്യങ്ങളുടെയും സ്വഭാവത്തിനനുസരിച്ചും അത് പ്രതികൾക്ക് ശിക്ഷ നൽകുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിന് സന്ദേശമാവുകയും ചെയ്യേണ്ടതുണ്ടെന്നത് പ്രോസിക്യൂഷൻ സാധാരണഗതിയിൽ തന്നെ കോടതികളിൽ ഉന്നയിക്കാറുള്ളതാണ്. ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, എല്ലാ കേസുകളിലും ഓരോ കുറ്റകൃത്യത്തെയും പ്രത്യേകമെടുത്ത് ശിക്ഷ വിധിക്കുകയും അതിൽ പ്രത്യേകം പ്രത്യേകം തന്നെ ശിക്ഷാവിധി പ്രസ്താവം നടത്തുന്നതോടൊപ്പം ഹിയറിംഗും സമാന രൂപത്തിൽ തന്നെ അന്തിമവാദം, അതായത് ശിക്ഷാവിധിയിന്മേലുള്ള അന്തിമവാദവും സമാന സ്വഭാവത്തിൽ തന്നെ നടത്തും. അതിൽ പ്രോസിക്യൂഷൻ പ്രധാനമായും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമെന്നത് സ്ത്രീത്വത്തിനെതിരായ അതിക്രമം കൂടിയാണ്. ഒരു ഇര ആക്രമിക്കപ്പെടുന്നു, അത് സ്ത്രീകൾക്കെതിരായ അക്രമം കൂടിയാണ്. അപ്പോൾ ആ അക്രമത്തിന് ഒരു പ്രതി ശിക്ഷിക്കപ്പെടുമ്പോൾ അത് സമൂഹത്തിനൊരു സന്ദേശം എന്ന നിലയ്ക്ക് പരിഗണിക്കണം. ഒപ്പം കുറ്റവാളികൾക്ക് കൃത്യമായ ശിക്ഷ ഉറപ്പാക്കുക എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. ഇത് രണ്ടും പരിഗണിക്കണം. മറ്റൊന്ന് കൂട്ടുത്തരവാദിത്തം എന്നതാണ്. അതായത് നേരിട്ട് ഈ കുറ്റകൃത്യം ചെയ്ത വ്യക്തി ഒപ്പം അതിന് സഹായം ചെയ്ത വ്യക്തികളുടെ പങ്കാളിത്തത്തിന്റെ സ്വഭാവം അത് വിവേചിച്ച് ശിക്ഷ വേണമോ, അങ്ങനെയല്ലേ വേണ്ടത് എന്ന് കോടതി പ്രോസിക്യൂഷനോട് ചോദിക്കുന്നു എന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിധി സമൂഹത്തിനാകെ മാതൃകയും സന്ദേശവും നൽകാൻ പര്യാപ്തമാകണം എന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ടാണ്, അതായത് ഒരു രാജ്യമാകെ ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട കേസിൽ അതിൽ വിക്ടിം വളരെ ഇൻഹ്യൂമനായി മനുഷ്യത്വരഹിതമായി ആക്രമിക്കപ്പെട്ട ഒരു കേസിൽ ഏറ്റവും പ്രധാനമായും പരിഗണിക്കേണ്ടത് കുറ്റവാളികൾക്ക് ശിക്ഷ. ഇതിനകം തന്നെ 6 പ്രതികൾക്കും ഈ ചാർജുകളെല്ലാം തെളിഞ്ഞതാണ്. അതായത് കൂട്ടബലാത്സംഗവും ക്രിമിനൽ ഗൂഢാലോചനയും അടക്കമുള്ള ചാർജുകളെല്ലാം തെളിഞ്ഞതാണ്. അതിൽ പരമാവധി ശിക്ഷ എല്ലാവർക്കും ഒരേ വിധത്തിൽ വേണമോ, അതല്ല പങ്കാളിത്തം സ്വഭാവം വിവേചിച്ച് ഓരോ പ്രതികൾക്കും, അതായത് ഒന്നാം പ്രതി ഈ കുറ്റകൃത്യത്തിൽ ഒന്നാം പ്രതിക്കാണ് ഏറ്റവും വലിയ ശിക്ഷ ഇനിയിപ്പോൾ ലഭ്യമാവുക എന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ അത് എല്ലാവർക്കും ഒരേപോലെ ബാധകമാവുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷെ